വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഷൊർണൂർ സ്വദേശി തെയ്യുണ്ണി എക്സൈസിന്റെ പിടിയിൽ. മണിക്കൂറുകൾ കാത്തിരുന്നാണ് ഷൊർണൂർ നെടുങ്ങോട്ടൂരിൽ നിന്ന് പട്ടാമ്പി എക്സൈസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
എക്സൈസിന്റെ കണ്ണുവെട്ടിച്ച് വർഷങ്ങളായി കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ഷൊർണൂർ നെടുങ്ങോട്ടൂർ സ്വദേശി തെയ്യുണ്ണി പിടിയിലായി. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായായിരുന്നു പരിശോധന. പ്രതിയുടെ വീടിനോട് ചേർന്നുള്ള ഔട്ട് ഹൌസിൽ നിന്ന് രണ്ട് കിലോ എണ്ണൂറ്റി അറുപത് ഗ്രാം കഞ്ചാവ് എക്സൈസ് കണ്ടെത്തി.
ഷൊർണൂർ, നെടുങ്ങോട്ടൂർ മേഖലകളിൽ വർഷങ്ങളായി കഞ്ചാവ് കച്ചവടം നടത്തി വരുന്ന കൃഷ്ണൻ മകൻ തെയ്യുണ്ണി എന്ന ആൾ ഇന്ന് രാവിലെ അയാൾ താമസിക്കുന്ന വീടിൻ്റെ ഔട്ട് ഹൗസിൻ്റെ ഉള്ളിൽ വെച്ച് രണ്ട് രണ്ട് കിലോ എണ്ണൂറ്ററുപത് കിലോഗ്രാം കഞ്ചാവുമായി പിടികൂടിയിട്ടുണ്ട്. പാലക്കാട് എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോവും പട്ടാമ്പി റേഞ്ചും സംയുക്തമായി നടത്തിയ റെയ്ഡ് റെയ്ഡിലാണ് കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്.
എക്സൈസിന്റെ കണ്ണിൽപ്പെടാതെ പ്രതി മുങ്ങി നടന്നും മറ്റുമാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. പട്ടാമ്പി എക്സൈസ് സംഘം പുലർച്ചെ അഞ്ചു മണി മുതൽ പ്രദേശത്ത് കാവലിരുന്നാണ് പ്രതിയെ പിടികൂടിയത്. ശിവകുമാർ, ശ്രീജിത്ത്, ഓസ്റ്റിൻ, സുരേഷ്, ആരതി എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.